നമസ്തേ. 24/3/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കാൻ നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കമൻറ്റ്, സ്റ്റിക്കറോ മറ്റങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. ഈ 24/3/2025 തിങ്കളാഴ്ച മേഢം, ധനു, മകരം രാശിക്കാർക്ക് ശുഭകരവും കർക്കിടകം, ചിങ്ങം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും ഇടവം, കന്നി, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് ഓരോ നാളും പറഞ്ഞ് ഓരോ കൂറുകാരുടെയും കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം, ആദ്യം മുതലുള്ള എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്കറിയാം, കുറേ കാലം കുറേ കൂറുകൾക്ക് ദോഷങ്ങൾ കഠിനമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുന്നുണ്ട്. അപ്പം മാറ്റം വരുന്നതിനെ മാറ്റം വരുത്തി തന്നെയാണ് പറയുന്നത്. ഒന്നിനും ശാശ്വതമായ ഒരു സുഖമോ ശാശ്വതമായ ഒരു ദുഃഖമോ ഒന്നിനും ഉണ്ടാവില്ല. ഈ പ്രകൃതിയിലെ സർവ്വചരാചരങ്ങൾക്കും അവരുടെ ജീവിതം ഒരിക്കലും 100% സന്തോഷകരമായും 100% ദുഃഖകരമായും ആർക്കും ഉണ്ടാവില്ല. ഇത് ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കും പല ഘട്ടങ്ങളിലായിട്ട്. അതിനെ പൂർണ്ണമായും മനസ്സുകൊണ്ട് സ്വീകരിച്ച് സന്തോഷത്തോടെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ധർമ്മം. അതിനകത്ത് നമ്മൾക്ക് ചില ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ, ഭഗവാൻ നമുക്ക് വിശേഷ ബുദ്ധി തന്നിട്ടുള്ളത് ചില കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കാണാനാണ്. അങ്ങനെ ശ്രദ്ധയോടുകൂടി കണ്ടാൽ പല ദോഷങ്ങളെയും പല പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയും. അങ്ങനെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് ഇന്ന ദിവസങ്ങളിൽ ചില ദോഷങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ദിവസങ്ങളാണെന്ന് നമുക്കറിയുമ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമുക്ക് നന്നായിട്ട് ശ്രദ്ധിക്കാൻ കഴിയും. അതിനു വേണ്ടിയാണ് ഈ നക്ഷത്രഫലങ്ങളൊക്കെ എന്ന് മനസ്സിലാക്കുക. ഇത് ചാരഫലമാണ്, ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ടുണ്ടാകുന്ന ഫലമാണ്. അതിനെ പൂർണ്ണമായിട്ടും നമുക്ക് നാമജപത്തിലൂടെ, ഈശ്വരാരാധനയിലൂടെ, ഭഗവാനിലുള്ള സമർപ്പണത്തിലൂടെ മാറ്റാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ഈ ദോഷങ്ങളൊക്കെ ശ്രദ്ധിച്ച്, ഇതിനകത്ത് പറയുന്ന ദോഷങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് ദോഷങ്ങളുള്ളത് ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. നമുക്കിനി വിശദമായ ഫലങ്ങളിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമാണ്, അനുകൂലമാണ്.
അവരുടെ മനസ്സൊക്കെ ശാന്തമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. ബുദ്ധിപൂർവമായി അവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് കഴിയുന്ന ഒരു ദിവസമായിരിക്കും. മാതൃ സ്ഥാനീയരൊക്കെ അവർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ പോലും ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും മേടക്കൂറുകാരെ ബാധിക്കും. ഒരു ശരീരത്തിന് ക്ഷീണം ഒക്കെ അനുഭവപ്പെടും. അലസത എന്ന് പറയുന്നതായിരിക്കും ശരി. ഒരു കാര്യം ചെയ്യാനും ഒരു അലസത മൂലം കാര്യങ്ങൾ മാറ്റിവെക്കുന്ന ഒരു സ്ഥിതി മേടൻ രാശിക്കാർക്കുണ്ടാവും. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. സഹോദര സ്ഥാനീയരൊക്കെ മേടൻ രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ട് ഉണ്ടാകാത്ത ഒരു ദിവസം തന്നെയാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം. എന്നാൽ വിദ്യാർത്ഥികൾക്ക്, മേടക്കൂറുകാരായ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പ്രതികൂലമായി മേടക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അലസത മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും കുടുംബത്തിൽ നിന്ന് ഒരു പിൻബലം എല്ലാ കാര്യങ്ങൾക്കും മേടക്കൂറുകാർക്ക് പൊതുവെ കിട്ടും. തൊഴിൽ മേഖലയിലും അനുകൂലമായ സ്ഥിതിയാണ്. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ ലഭിക്കും. പൊതുവെ മേടക്കൂറുകാർക്ക് ശുഭകരമായ ദിവസം തന്നെ ആണ്. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂർ. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷമുള്ള ദിവസം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പോലും ആരോഗ്യകാര്യത്തിലെ മേന്മയുണ്ടാവും. അലസതയില്ലാതെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് ഇടവക്കൂറുകാർക്ക് കഴിയും. ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമാകുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ അനാവശ്യമായ ചിന്തകൾ മനസ്സിലേക്ക് വരുന്നു, ഒരു അസ്വസ്ഥത വരുന്നു എന്ന് മനസ്സിലാക്കിയാൽ ആ ചിന്തകളെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ആ സമയത്തൊരു നാമം ജപിക്കുകയോ അല്ലെങ്കിൽ മറ്റെങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ആ അസ്വസ്ഥമായ ചിന്തകളിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഇടവൻ രാശിക്കാർക്ക് പല കാര്യങ്ങളും ഗുണകരമാക്കാൻ കഴിയും. എങ്കിലും ദോഷത്തിനായിരിക്കും പ്രാധാന്യമുണ്ടാകുക എന്നറിയുക. സഹോദര സ്ഥാനീയരൊന്നും തന്നെ ഇടവൻ രാശിക്കാർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെയാണ് ശ്രദ്ധിക്കുക. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ചില നേട്ടങ്ങളൊക്കെ ഇടവൻ രാശിക്കാർക്ക് ഉണ്ടാകുകയും ചെയ്യും.
വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. ഒരു ചെറിയ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എടുത്തുചാട്ടം ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുൻകോപം കുറയ്ക്കാനായിട്ട് ഇടവം രാശിക്കാർ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഇടവം രാശിക്കാർക്കുണ്ടാവും. മക്കളിൽ നിന്ന് അത്ര നല്ല സമീപനമൊന്നും ആയിരിക്കില്ല. കഫരോഗങ്ങളും ഉദരസംബന്ധമായ അസുഖമൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ തന്നെ ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതിയൊക്കെ ഇടവം രാശിക്കാർക്കുണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള ഒരു ദിവസമൊന്നുമല്ല. ചില തടസ്സങ്ങളും ചില പ്രയാസങ്ങളെല്ലാം തൊഴിൽ രംഗത്തുണ്ടാകുന്ന ഒരു ദിവസമാണ്. മറ്റുള്ളവരുടെ സഹകരണക്കുറവ് തൊഴിൽ രംഗത്ത് ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ഇടവക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ് ഈ സമയത്ത്. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് കഠിനദോഷമുള്ള സമയം തന്നെയാണ്. നന്നായിട്ട് നാമം ജപിച്ചൊക്കെ അവരുടെ കർമ്മമണ്ഡലങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരാത്മവിശ്വാസമൊക്കെ അവർക്ക് കൈകൾ മുതലായിട്ടുണ്ടാവും. എന്ത് കാര്യവും എടുത്തു ചാടി ചെയ്യാനുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. അതത്ര അനുകൂലമല്ല. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് ബുദ്ധിയും അത്ര അനുകൂലമല്ല. അതുകൊണ്ട് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ചിലപ്പോൾ അത് നഷ്ടത്തിൽ അല്ലെങ്കിൽ പ്രയാസത്തിലൊക്കെ കലാശിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആസ്തമ പോലുള്ള അസുഖമുള്ളവർ, മാനസിക രോഗങ്ങൾക്ക് ചികിത്സിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാനൊക്കെ അങ്ങനെ ശ്രദ്ധിക്കണം. ഈ ആസ്തമ പോലുള്ള അസുഖമുള്ളവർക്ക് മനസ്സ് അസ്വസ്ഥമായാൽ അങ്ങനെയുള്ള അസുഖങ്ങൾ കൂടും. അപ്പോൾ അങ്ങനെ ഒക്കെ ചിന്തകളെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് മിഥുന രാശിക്കാർ ശ്രദ്ധിച്ചാൽ ആരോഗ്യം കുറച്ച് മേന്മയുള്ളതായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും മിഥുനം രാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മിഥുനം രാശിക്കാർക്കുണ്ടാകും. കടബാധ്യത മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. പക്ഷേ മുൻകോപം മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഇവർക്ക് തള്ളിക്കളയാനാവില്ല. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ മിഥുനം രാശിക്കാർക്കുണ്ടാകും. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മിഥുനം രാശിക്കാർ ഒരു കാരണവശാലും തൊഴിൽ മേഖലയിൽ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രം. കർക്കിടകക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സ് ഒക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധിപൂർവമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയരുടെയൊക്കെ പിന്തുണ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അഭിപ്രായത്തിനൊരു സ്ഥിരതയോടുകൂടിയ അഭിപ്രായം കണ്ടെത്തി കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് കഴിയും. എങ്കിലും ഒരാത്മവിശ്വാസക്കുറവ്, അത് വേണോ അത് ചെയ്യണോ എന്ന ഒരു സംശയം ഇവർക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അതൊന്ന് മാറ്റി നിർത്തിയാൽ നല്ല രീതിയിൽ കർമ്മ രംഗത്ത് ശോഭിക്കാനായിട്ട് കർക്കിടക രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കാര്യമായിട്ട് കർക്കിടക രാശിക്കാർക്ക് ഈ ദിവസം ഉണ്ടാകും. അതുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ഏൽപ്പിക്കാനായിട്ട്. എന്തെങ്കിലും കാര്യങ്ങൾ വേറൊരാളെ ഏൽപ്പിക്കുമ്പോൾ അത് നമുക്ക് തന്നെ പ്രയാസകരമായിരിക്കുമോ എന്ന് മനസ്സിലാക്കി ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഒരു കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരാളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. അതേപോലെ കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. വാക്കുകൾ അനുകൂലമായി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് ചില കലഹങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അറിയാതെ ചില വാക്കുകൾ കർക്കിടക രാശിക്കാർക്ക് പുറത്തേക്ക് വീഴുന്നത് അവർക്ക് കുറച്ച് നാളത്തേക്ക് പ്രയാസമുണ്ടാക്കാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ധനപരമായ കാര്യങ്ങളിൽ അവർക്ക് മേന്മയുള്ള ദിവസമാണ്. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ ഒരു പിൻബലം എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് കിട്ടും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. ചില നഷ്ടങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ വരാൻ സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ചില പ്രയാസങ്ങളും കർക്കിടകക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ ഉണ്ടാകും. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം തന്നെയാണ്. മധ്യമാവസ്ഥയിലുള്ള ദിവസമായിരിക്കും. പൊതുവെ മനസ്സ് പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമാണ്. ബുദ്ധിയും വേണ്ട രീതിയിലൊക്കെ പ്രവർത്തിക്കും. എങ്കിലും ആരോഗ്യം അത്ര അനുകൂലമല്ല. ഒരു പ്രതിരോധ ശക്തി കുറവ് എല്ലാ കാര്യത്തിലും ചിങ്ങം രാശിക്കാർക്ക് അനുഭവപ്പെടും. അതേപോലെ പൊള്ളൽ പോലെയൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് അഗ്നിസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സ് പൊതുവെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് അനുകൂലമാക്കി കൊണ്ടുവരാൻ കഴിയും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. അതേപോലെ വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായി എന്തെങ്കിലും ഒരു നേട്ടം ഈ ചിങ്ങക്കൂറുകാർക്ക് വരുന്നു എങ്കിൽ അവരത് കടം അന്ന് തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കുക. കയ്യിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ പുതിയൊരാവശ്യം നിങ്ങളറിയാതെ തന്നെ വരികയും അതത് ചിലവായി പോവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ ഇതും പ്രയോജനപ്പെടില്ല, അതും പ്രയോജനപ്പെടാത്തൊരവസ്ഥയിലേക്ക് വരുന്നത് കൊണ്ട് കയ്യിൽ അല്പമെങ്കിലും വന്നാൽ ഉടൻ കടമുണ്ടെങ്കിൽ അത് തീർക്കാനായിട്ട് കിട്ടുന്നത് വളരെയധികം ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കണം. ധനപരമായ കാര്യത്തിൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളിൽ നിന്ന് ചില മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കേസുകളുള്ളവർക്കൊന്നും അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽരംഗം അത്ര മേന്മയുള്ളതൊന്നുമല്ല. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. അതുപോലെ മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളായിട്ടുള്ളവർക്കും അത്ര അനുകൂലമല്ല. ഇവർ ഈ തൊഴിലാളികളായിട്ടുള്ള ചിങ്ങക്കൂറുകാർക്കും ബുദ്ധിമുട്ടുള്ളൊരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ചിങ്ങക്കൂറുകാർ ഉപയോഗിക്കരുത്. കാരണം ലഹരിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഗ്രഹങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് അനുകൂല സ്ഥാനത്ത് അല്ല. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. പൊതുവെ ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകും. അതോടൊപ്പം തന്നെ മനസ്സും അനുകൂലമായിരിക്കില്ല, ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ആസ്തമ പോലെ അസുഖമുള്ളവർ, മനോരോഗ സാധ്യതയുള്ളവരൊക്കെ, അങ്ങനെ അസുഖമൊക്കെ ഉള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഹൈപ്പർ ടെൻഷനുള്ളവരൊക്കെ മനസ്സിനെ സ്വസ്ഥമാക്കി വയ്ക്കാനൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. അമിതമായ ധനച്ചെലവ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ധനം വരികയും ചെയ്യുകയും ചെയ്യും. ധനലാഭമുള്ള ദിവസം കൂടെ ആയിരിക്കും. എന്നാലും അമിതമായ ചെലവുകളുണ്ടാവും. അത് ശ്രദ്ധിക്കുക. ഓർമ്മക്കുറവ് മൂലം, അലസത മൂലമുള്ള ഓർമ്മക്കുറവ് മൂലം ചില നഷ്ടങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. അതേപോലെ ഈ പനി ഒക്കെ ഉള്ളവർ, അങ്ങനെയുള്ള അസുഖമൊക്കെ ഉള്ളവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളി പൊതുവെ അനുകൂലമൊന്നുമല്ല. എന്നാൽ മക്കളിൽ നിന്ന് സ്നേഹപൂർവമായ സമീപനം ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗം കന്നിക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. മറ്റുള്ള സഹായ കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ അനുകൂലമാണ്. തൊഴിലാളികളായിട്ടുള്ള കന്നിക്കൂറുകാർക്ക് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. തൊഴിൽ രംഗത്ത് മേന്മ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയും കന്നിക്കൂറുകാർക്കുണ്ടാകും.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൽ പോകാതിരിക്കാൻ കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. തുലാം രാശിക്കാർക്ക് കഠിന ദോഷത്തിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് ദോഷം എന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. എന്നാലും അവർക്ക് പല കാര്യങ്ങളിലും ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അതേപോലെ ഈ ഉദര സംബന്ധമായ അസുഖം, ദഹനക്കുറവ്, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ട് അവർക്ക് ശാരീരികമായി അത്ര അനുകൂലമായിരിക്കില്ല. ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അലസത ഇല്ലാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനായിട്ട് അവർക്ക് കഴിയും. എന്നാൽ മനസ്സ് അത്ര അനുകൂലമല്ല. ഈ ആസ്തമ പോലെ അസുഖമുള്ളവർക്ക് ഒന്നും ഒക്കെ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. കടബാധ്യത വരാനുള്ള ഒരു സാധ്യത അവർക്കുണ്ട്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തുലാം രാശിക്കാർക്കുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തൻ്റെ ജോലി മറ്റൊരാളെ ഏൽപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം താൻ കൊടുക്കുന്നയാൾ തൻ്റെ മിത്രമാണെങ്കിൽ പോലും നമ്മുടെ സമയദോഷം കൊണ്ട് അതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവ് സംഭവിച്ചാൽ അത് ദോഷകരമായിട്ട് വരും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വളരെ കരുതലോട് ശ്രദ്ധയോടുകൂടി ചെയ്യുക. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. മക്കളിൽ നിന്നുമൊന്നും വേണ്ട ഒരു സമീപനം ലഭിക്കില്ല. അവരിൽ നിന്നൊരു പിൻബലമൊന്നും മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നൊന്നും ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. തൊഴിൽ രംഗത്തും തുലാം രാശിക്കാർക്ക് അത്ര മേന്മയൊന്നുമില്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വളരെ കരുതൽ, ശ്രദ്ധ ഒക്കെ വേണ്ട ദിവസമാണ്. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്. ആത്മവിശ്വാസക്കുറവ് മൂലം അവർക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഉഷ്ണസംബന്ധമായ അസുഖമുള്ളവർ, അതേപോലെ നേത്രരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും വൃശ്ചികക്കൂറുകാർക്ക്. ഒരു സ്വസ്ഥത മനസ്സിന് ലഭിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് അത്ര മേന്മ ഉണ്ടാകില്ല. സഹോദര സ്ഥാനീയര് അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം വൃശ്ചികക്കൂറുകാർക്കുണ്ടാകും. മുൻകോപം മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ചില നഷ്ടങ്ങളും വൃശ്ചികക്കൂറുകാർക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്.
ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ ഒരു അനുകൂലമായ അവസ്ഥയുണ്ടാകും. വീട്ടിൽ നിന്നുള്ള കുടുംബത്തിൽ നിന്നുള്ള പിൻബലം എല്ലാ കാര്യത്തിനും വൃശ്ചികക്കൂറുകാർക്ക് ലഭിക്കും. തൊഴിൽ മേഖല അത്ര മേന്മയൊന്നുമല്ല. ശത്രുതാപരമായ ദോഷങ്ങൾ ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിൽ ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. തൊഴിലൊക്കെ മേന്മയുള്ള ഒരു ദിവസം തന്നെയാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും അവർക്കൊരു അലസത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അലസത ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദര സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരാത്മവിശ്വാസക്കുറവ് പൊതുവെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ മനസ്സും ബുദ്ധിയുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ബുദ്ധിപൂർവമായി കാര്യങ്ങൾ ചെയ്യാനും ഒരഭിപ്രായ സ്ഥിരതയോടുകൂടെ കാര്യങ്ങൾ ചെയ്യാനുമുള്ള ഒരു കഴിവ് ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. കടബാധ്യതകൾ വരാനുള്ളൊരു സാധ്യത ഉണ്ട്. അപകടങ്ങളെ കരുതിയിരിക്കുക. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ജീവിത പങ്കാളി ധനുരാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ അനുകൂലമായിരിക്കും. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മക്കളിൽ നിന്ന് ചില മാനസിക പ്രയാസങ്ങളുള്ള അവസ്ഥയുണ്ടാവും. തൊഴിലാളികൾ അത്ര അനുകൂലമൊന്നും അല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. അപകടകരമായ ചില കാര്യങ്ങൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ അപകടകരമായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് അതുണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൊഴിലാളികളിൽ നിന്ന് ചതി വഞ്ചനയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ധനുരാശിക്കാർക്കുണ്ട് എന്നുള്ളതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശി. മകരം രാശിക്കാർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവുമൊക്കെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. മനസ്സും ബുദ്ധിയും അനുകൂലമായിരിക്കൊണ്ട് ഉറച്ച തീരുമാനത്തിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ദിവസം കഴിയും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ട് ഏൽക്കുന്നൊരു ദിവസമല്ല മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാനായിട്ട് മകരക്കൂറുകാർക്ക് കഴിയും. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാതിരിക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വാക്കുകൾ അത്ര അനുകൂലമല്ലാതെ വരുന്നത് കൊണ്ട് ചിലപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാലും മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായൊരു ദിവസമായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. കുടുംബത്തിൻ്റെ പിൻബലം എല്ലാ കാര്യങ്ങളിലും മകരം രാശിക്കാർക്ക് കിട്ടും. തൊഴിൽ മേഖലയിലും അത്ര മേന്മയൊന്നുമില്ല. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ തൊഴിൽ മേഖലയിൽ ലഭിക്കുവാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ കുംഭം മീനക്കാർ ഈ അവസാനം വരുമ്പോൾ എല്ലാവർക്കും കഠിന ദോഷമാണല്ലോ പറയണത് എന്ന് പറഞ്ഞ് കമൻറ്റ് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതെ, അത് ഞാൻ എൻ്റെ കുഴപ്പമല്ല. അവസാനം വരുന്നത് കുംഭം മീനം രാശിക്കാരാണല്ലോ. ഈ കുംഭം മീനം രാശിക്കാർക്ക് പൊതുവെ ദൈവാധീനം അല്പം കുറവാണ് ഉള്ളൊരു സമയമാണ് രാശിഫലം അനുസരിച്ച്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനതെനിക്ക് അങ്ങനെ പറയാതിരിക്കാൻ, എൻ്റെ നോട്ടത്തിൽ കുംഭം മീനം രാശിക്കാർക്ക് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. അതുകൊണ്ട് അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. പിന്നെ എവിടെയെങ്കിലും ഒരു ചെറിയ മേന്മ കണ്ടിട്ട് ആ മേന്മയെ പൊക്കി പറയുകയും ദോഷങ്ങളെ കുറയ്ക്കുകയും ചെയ്താൽ നിങ്ങൾ ചെന്ന് ദോഷങ്ങളിൽ വീഴും. ഈ ചെറിയ മേന്മ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും, പക്ഷേ അനുകൂലം ആകാതെ ദോഷങ്ങളിൽ കൂടുതൽ വീഴുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചെറിയ കാണുന്ന മേന്മയെ പൊക്കി പറഞ്ഞ് നിങ്ങളെ പോസിറ്റീവാക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എപ്പോഴും നിങ്ങൾ പോസിറ്റീവായി തന്നെ ഇരിക്കുക. ഈ ദോഷങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങളുടെ മനസ്സിനെ കരുതിയിരിക്കുക. അങ്ങനെ വേണമെങ്കിൽ എനിക്ക് ദോഷം പറഞ്ഞല്ലേ പറ്റൂ. അതുകൊണ്ട് കുംഭം മീനം അതുകൊണ്ടാണ് പറയുന്നത്. രാശിപ്രകാരം അത്ര ഗുണപരമൊന്നുമല്ല, അതുകൊണ്ടങ്ങനെ പറയുന്നതാണ്, മനഃപൂർവ്വമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ ഞാൻ എല്ലാവരുടെയും കമൻറ്റ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ ഇനിയും ചെയ്യുക. നല്ല അഭിപ്രായങ്ങളും ഒക്കെ മോശം അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പോസ്റ്റ് ചെയ്യാം, സ്വീകരിക്കാമെന്ന് ഞാൻ സ്വീകരിക്കും. എല്ലാവരുടെയും ഞാൻ കാണും, കാണാതിരിക്കുക. എല്ലാ കമൻറ്റുകളും ഞാൻ നോക്കും, എപ്പോഴെങ്കിലും നോക്കും. അപ്പോൾ നമുക്കിനി കുംഭത്തിലേക്ക് വരാം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭരാശിക്കാർക്ക് കഠിന ദോഷമാണ്. ആരോഗ്യവും മനസ്സും ഒന്നും അത്ര അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമല്ല. ദഹനക്കുറവ് പോലുള്ള അസുഖങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടും. അതേപോലെ ആസ്തമ ഒക്കെയുള്ളവരെ, ജലദോഷം പോലെ, മൂക്കടപ്പ് പോലെ ഉള്ളവരൊക്കെ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. മാനസിക അസ്വസ്ഥത കുറയുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് ആ മാനസികമായ അസ്വസ്ഥത ഉണ്ടാക്കാൻ മനഃപൂർവ്വമായിട്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കുംഭൻ രാശിക്കാർക്ക് കാര്യമായിട്ടുണ്ടാകും.
കടബാധ്യതയൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ വരാം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ കുംഭൻ രാശിക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് പൊതുവെ ആ വാക്കുകൾ കൊണ്ട്, വാക്കുകളുടെ മേന്മ കൊണ്ട് പലതും അനുകൂലമാക്കാനായിട്ട് കഴിയും. ധനപരമായി ചില നഷ്ടങ്ങളുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ചെറിയ കുടുംബത്തിൽ കലഹങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ് കുംഭത്തിന്. തൊഴിൽ മേഖലകളിൽ അത്ര അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും അത്ര അനുകൂലമുള്ള കിട്ടില്ല. അതേപോലെ ഈ നാളുകാരായ തൊഴിലാളികൾക്കും അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കുംഭൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനരാശിക്കാർക്ക് ആകെ ഒരു ഗുണമുള്ളത് ജീവിത പങ്കാളിയിൽ നിന്ന് അല്പം നേട്ടം ഉണ്ടാകും എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളിലൊന്നും അത്ര മേന്മയൊന്നുമില്ല. മക്കളോടൊക്കെ ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇടപഴകാനായിട്ട് മീനൻ രാശിക്കാർ ശ്രദ്ധിക്കണം. കാരണം അനുകൂലമല്ലാത്ത സ്ഥലത്താണ് ഈ 24-ാം തീയതി അതിനെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ മക്കളിൽ നിന്ന് ചില മനസ്സിന് വിഷമമുണ്ടാകുന്ന വാക്കുകൾ ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മുടെ പ്രവൃത്തിയും കൂടെ മാന്യമാക്കി നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും അനുഭവപ്പെടും മീനരാശിക്കാർക്ക്. എല്ലാ കാര്യത്തിലും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അത് ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ടും മനഃപൂർവ്വം ശ്രദ്ധിക്കണം. അതേപോലെ ഒരു പ്രതിരോധ ശേഷി കുറവ് പൊതുവെ ആരോഗ്യത്തിന് ഒരു അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാക്കും. മനസ്സും അനുകൂലമല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകും. എങ്കിൽ പോലും മാതൃസ്ഥാനികരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു ആശ്വാസമൊക്കെ കിട്ടും. ഈ സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാകും. കടബാധ്യത കൂടുതൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതേപോലെ മുറിവുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ മറ്റുള്ളവരോട് പോയി കലഹം ഉണ്ടാക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാവശ്യമില്ലാത്ത അവസ്ഥയിൽ ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവരുമായി കലഹവുമൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുൻകോപത്തെ പരമാവധി ഒഴിവാക്കുക. പിടിവാശി ഒന്ന് മീനൻ രാശിക്കാർ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. വായു കോപമൊക്കെ ഉള്ളവർക്ക് അത്ര അനുകൂലമല്ല. കേസൊന്നും അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. ചില അപകടങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണിത്.
ഇത് പൊതുവേ ഉള്ള ഒരു ഫലമാണ്. അതിനെ ആ രീതിയിൽ കാണുക. ഇതിൻ്റെ ദോഷങ്ങൾ വരാതിരിക്കാൻ നന്നായി നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. നല്ല രീതിയിൽ ഈശ്വര ഭജനം നടത്തി നമ്മൾ അല്ല, ഈ നമ്മളുടെ ഇഷ്ടങ്ങൾക്കൊന്നും അല്ല കാര്യങ്ങൾ നടക്കുക, അത് നിയന്ത്രിക്കുന്നത് മറ്റൊരാളാണ് എന്ന് മനസ്സിലാക്കുകയും ആ മറ്റൊരാളായ ഈശ്വരൻ്റെ മുന്നിൽ നമ്മൾ പ്രണമിക്കുകയും ചെയ്തുകൊണ്ട് നമ്മളെ അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ പല ദോഷങ്ങളും ഉണ്ടാവില്ല, മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എല്ലാവർക്കും നമസ്തേ.